ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. ഇന്നത്തെ നമ്മളൊരു വീഡിയോ പറഞ്ഞാൽ നമ്മൾ നൂൽ പൊറോട്ട ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പൊറോട്ടയാണ് കേട്ടോ. നമ്മൾ കുറേ കുഴക്കണ്ട, വീസണ്ട, അടിക്കണ്ട, ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അമ്നു ഇന്ന് പോവും കൂടെ ചെയ്യണം. അപ്പോൾ അമ്നുവാണ് ഉണ്ടാക്കണത് കുറേയൊക്കെ. അപ്പോൾ അമ്നുവിനെ കൂട്ടിയിട്ടാണ് നമ്മൾ പൊറോട്ട ഉണ്ടാക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് കപ്പ് മൈദ മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇനി മൈദ വേണ്ടാന്നുണ്ടെങ്കിൽ ഗോതമ്പാവ് എടുത്താലും മതി. നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. ഉണ്ടാക്കാനും എളുപ്പമാണ്, നമുക്ക് തിന്നാനും നല്ല സ്വാദുള്ള ഒരു പൊറാട്ടയാണ്. അപ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും ഇട്ട് കൊടുക്കണില്ല. ഒരു നുള്ളു ഉപ്പിട്ടുകാണ്ട് നമ്മൾ നെയ്യാണ് ഇട്ട് കൊടുക്കണത്. നെയ്യ് ഞാൻ ഉരുക്കിയ നെയ്യാണ്, വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. പാലിൽ നിന്ന് ആടെടുത്തിട്ട് ഉണ്ടാക്കിയ നെയ്യാണ്. അപ്പോൾ ഇതിട്ടിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്നൊരു കരണ്ടിയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ മാവിൽ ഈ നെയ്യ് നല്ല പിടിക്കണം ഇതിലുണ്ട്. നമ്മളിത് പുട്ടിന് ഉതിർത്തുന്ന പോലെ ഇതുപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉതിർത്തി ഉതിർത്തി ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യണത്. ആ നെയ്യും ഉപ്പും ഈ മാവിൽ നല്ല മിക്സായി വരണം കേട്ടോ. അതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഈ മാവിൽ നല്ലത് മിക്സായി വരുമ്പോഴാണ് നമുക്കിതിൻ്റെ ആ സോഫ്റ്റും നല്ല ഒരു ടേസ്റ്റും എല്ലാം കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പോൾ ഇതാ നല്ല ഉതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ ഇളം ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ച വെള്ളം ഒഴിക്കാനേ പാടില്ല. മൈദ ആയ കാരണം കൊണ്ട് നമ്മൾ ഗോതമ്പാവുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. മൈദ കുഴക്കുമ്പോൾ നമ്മളെപ്പോഴും ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു പശ പോലെ ആവൂല. നല്ല ഉതിർത്തി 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 ഇങ്ങനെ കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കരുത് ഒന്നിച്ച്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ നല്ല ഉതിർത്തി ഉതിർത്തി ഇങ്ങനെ എടുത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പോഴാണ് ആ മാവ് നല്ല സോഫ്റ്റായിട്ട് നല്ല പദത്തിൽ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ പൊറാട്ട കുഴക്കണ പോലെ കുറേ വെള്ളം ഒഴിച്ച് മുട്ട ഒഴിച്ച്, മുട്ടയൊന്നും ഇതിലേക്ക് കൂട്ടണേനല്ല, അപ്പസോഡ ഇല്ല, ഈസ്റ്റില്ല, മുട്ടയില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ മുട്ടൊക്കെ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ്. മുട്ട ഇല്ലാച്ചിട്ട് പൊങ്ങാതിരിക്കുക, സോഫ്റ്റ് ഇല്ലാതിരിക്കുക ഒന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ നമ്മൾ സാധാ ചപ്പാത്തിക്ക് എങ്ങനെ കുഴക്കണോ അതേപോലെ ഇതേപോലെ ഒന്ന് കുഴച്ച് വെച്ചു, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ മേലെ നമ്മൾ ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ നെയ്യാണ് കൂട്ടുന്നത് കേട്ടോ. ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് നെയ്യ് കൂട്ടുന്നത്. അപ്പോൾ അതാ അതൊന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് മൂടിയേക്കുക. ഇനിയിപ്പോൾ തുണി നനച്ചിട്ട് ഇതിൻ്റെ മേലെ നിങ്ങൾക്ക് കോട്ടൺ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് വെച്ചിട്ടാണ് ഇത് മൂടി വെക്കണത്. കോട്ടൻ്റെ തുണി നനച്ചിട്ട് നമ്മൾ പൊറോട്ട മൂടി വെക്കണ മാതിരി തന്നെ ഇതുപോലെ അങ്ങനെ അമർത്തി മൂടി വെച്ചാൽ മതി, കാറ്റ് തട്ടാതിരിക്കാൻ. ഞാനിപ്പോൾ ഇത് ഇതിപ്പോൾ നമുക്ക് ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ വെച്ചാൽ തന്നെ മതി കേട്ടോ. ഞാനിപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കുന്നത് കൊണ്ട് ഇപ്പോൾ രാവിലെ കുഴച്ച് വെച്ചു എന്ന് മാത്രം. കുറേ നേരം നമ്മൾ വെച്ച് കാണ്ടാക്കണമെന്നില്ല. ഇതിലേക്ക് ഞാൻ ബട്ടറാണ് എടുക്കണത്.
അപ്പോൾ ഇതാ നമ്മളെ ബട്ടർ മെൽറ്റാക്കി എടുത്തതാണ് കേട്ടോ. ഒന്നും ഇങ്ങോട്ട് ചുടുവെള്ളത്തിൽ വെച്ചിക്കാണ്ടൊന്ന് മെൽറ്റാക്കി എടുത്തതാണ്. ബട്ടർ വേണമെന്നില്ല, ബട്ടർ ഇല്ലാതെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് തോനെ വെച്ച് ഒരു പീസ് ബട്ടറിൻ്റെ കഷ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇനി ഓയിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഓയിൽ മാത്രം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഞാൻ ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട് വെച്ചിട്ട്, മൂടി വെച്ചതാണ്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് ഇത് കേട്ടോ. അപ്പോൾ ഇതാണ് പറയുന്നത്, കുറേ കുഴക്കണമെന്നോ എടുത്ത് വെക്കണമെന്നോ ഒന്നും ആവശ്യമില്ലത്. അപ്പോൾ ഇതൊന്ന് ടേബിൾ മട്ടിക്കാണ്ട് നമ്മൾ ഇതുപോലെ ഒന്നും ഇങ്ങോട്ട് റോളാക്കി ഇങ്ങോട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. കുറേ കുഴച്ച് ഇടങ്ങാറാണ് നമ്മൾ പൊറാട്ടക്കൊക്കെ അറിയുമ്പോൾ കുറേ ഇടങ്ങാറാവും, കൈ വേനാവും, ചിലവർക്കൊക്കെ ബുദ്ധിമുട്ടാണ് അറിയും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുമോ? ഇപ്പോൾ രാവിലെയൊക്കെ നമ്മൾ മദ്രസക്കൊക്കെ കുട്ടികൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സുബീക്കൊക്കെ നീക്കുമല്ലോ. ആ നേരം നീച്ചുകാണ്ട് നമ്മൾ ഇതുപോലെ ഒന്നാണ് കുഴച്ച് വെച്ചാൽ മതി. ആ പോവാനാകുമ്പോഴത്തേനും ഇതുപോലെ ഒന്ന് ബോളാക്കി എടുത്തുകാണ്ട് നമുക്ക് എത്ര വലുപ്പത്തിൽ വേണം അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചെറുതാക്കിയാണ് എടുക്കണത്. അപ്പോൾ പത്ത് പീസാക്കിയാണ് ഞാൻ എടുക്കണത് കേട്ടോ. വലുത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വലിയ ബോളാക്കിയിട്ട് എടുത്താലും മതി. ഇതിപ്പോൾ നമുക്ക് രാവിലെ കടിക്കൊക്കെ പറഞ്ഞാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറേ നേരം വെക്കണ്ട. നമ്മൾ നിസ്കരിക്കാൻ നീക്കണ നേരം കുഴച്ചുകാണ്ട് വെക്കുക, നിസ്കാരം കഴിഞ്ഞിക്കാണ്ട് നമ്മൾ ഇതുപോലെ ഒന്നാണ്ട് പരത്തി എടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ പൊറാട്ടൊക്കെ എങ്ങനെയാണ് പരത്തുന്നത് അതേപോലെ തന്നെ ഒന്നാണ്ട് പരത്തിയെടുക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ നമ്മൾ വീതിക്ക് കനമില്ലാതെ പരത്തണമെന്നും ആവശ്യമില്ല. കത്തി എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്നുകൊണ്ട് ലെയറാക്കിയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ആ ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യണത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിലേക്ക് പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതേപോലെ തന്നെ ഇങ്ങനെ ഒന്നിട്ട് ചുരുട്ടി കൊടുക്കുക, നല്ല കൈ വെച്ചിട്ട് ചുരുട്ടി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എല്ലാം ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഈ ബട്ടർക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. എളുപ്പ പണിയാണിത്. ഇതിപ്പോൾ രാത്രി വേണമെങ്കിൽ നമ്മൾ കെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ചുകാണ്ട് എടുത്ത് വെച്ചാലും മതി. ഫുള്ളും പരത്തേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മൾ ചെറുതാക്കി ഒന്നും കൊണ്ട് നീട്ടി കൊടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ രാത്രി കിടക്കാൻ പോണ നേരം വന്നിട്ട് നമുക്കിങ്ങനെ ആക്കിയിട്ട് കുറച്ച് എണ്ണ മാത്രം അതിൻ്റെ മേലെ തൂവി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെ നീക്കാ നീച്ചേക്കിന് നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും. അപ്പം നല്ല ഇതിലേറെ നല്ല സോഫ്റ്റിൽ കിട്ടും. അപ്പോൾ അതേ നമ്മൾ അതിൽ നിന്ന് കണ്ട് എടുത്തിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറോളമായി ഞാനിത് വെച്ചിട്ട്. അപ്പോൾ അതാ ഇന്നിങ്ങനെ എടുത്തിട്ട് നമുക്ക് ആ ആ എണ്ണ നമ്മളൊന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഊറ്റിയെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നീട്ടി നീട്ടി കൊടുക്കുമ്പോൾ എത്രത്തോളം നീട്ടാൻ പറ്റണോ നമ്മൾ അത്രത്തോളം വലിച്ച് വലിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നീളത്തിൽ നല്ലോണം നീളത്തിൽ വരും കേട്ടോ.
ഇനിയിപ്പോൾ അത് കയ്യിൽ നിന്ന് ഇങ്ങനെ ആക്കുമ്പോൾ പൊട്ടി അറിഞ്ഞിട്ട് നമുക്കൊരു പ്രശ്നമൊന്നുമില്ല. പൊട്ടിപ്പോയാലും നമ്മളിപ്പോൾ അതിമ വെച്ച് കാണ്ട് തന്നെയാണ് ഇങ്ങനെ ചുരുട്ടി കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അതിന് നമ്മൾ കയ്യിൽ വെച്ച് കാണ്ട് നമ്മൾ പൊറോട്ടൻ്റെ ഇത് ചുരുട്ടണ മാതിരി നമ്മളിങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊടുത്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂട്ടാ, നല്ല ഈസിയാണ്. നമ്മളിത് ടേബിൾ ഇട്ടിട്ട് വീശി അടിച്ച് കുറേ എണ്ണ തേച്ച് അങ്ങനെയൊന്നും ആവശ്യമില്ല. ഇപ്പം ഇതിലേക്ക് നമ്മൾ ഈ ഊറാൻ വെക്കണ ഈ എണ്ണേൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതും അധികം എണ്ണ ഉണ്ടാവില്ല. അപ്പം ഇതിങ്ങനെ ചുരുട്ടിയെടുത്താൽ തന്നെ ആ എണ്ണ കഴിക്കാനേ പോകും. പിന്നെ ഇതിമൊക്കെ നമുക്ക് എണ്ണേൻ്റെ ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. അത്രയും എണ്ണ നമുക്ക് കിട്ടും ചെയ്യും. ഒഴിച്ച എണ്ണ അതുപോലെ ഉണ്ടാവും നമുക്ക്, നെയ്യും ബട്ടറും എന്താകട്ടെ. അപ്പം ഞാനിതെല്ലാം ഇതുപോലെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മൾ അടിച്ച് പരത്തണ പൊറോട്ടക്കായാലും റോളാക്കുമ്പോൾ ഇങ്ങനെ ബോളാക്കി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇപ്പോൾ കയ്യുമ്മ വെച്ചുകാണ്ട് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക ജസ്റ്റ്. ഇനി കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം പരത്തേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടിക്ക് പരത്തി എടുത്താലും മതി. ഞാനിപ്പോൾ കുറച്ച് വീതിക്ക് കൊണ്ട് സോഫ്റ്റായിട്ട് നല്ല ഒന്നാണ്ട് പരത്തി എടുത്തേക്കണു. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇതിലത്തെ ഈ ബട്ടർ തന്നെയാണ് ഇതിൽ തേച്ച് കൊടുക്കണത്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയല്ല, അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല, എണ്ണ തേക്കണ്ട, തേക്കാതെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് വന്നിട്ട് ഇരുമ്പിൻ്റെ ചട്ടിയായ കാരണം കൊണ്ട് ഞാൻ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തതാണ് കേട്ടോ. പിന്നെ അധികം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഗ്യാസ്മേലാണെങ്കിലും കുറേ ഹൈയിലിട്ടുകാണ്ടൊന്നും ചുട്ടെടുക്കേണ്ട ആവശ്യമില്ല. അത് സിമ്മിൽ വെക്കുമ്പോൾ നമുക്ക് നല്ല പദത്തിൽ സോഫ്റ്റായിട്ട് കിട്ടും. ഹൈ ഫ്ലെയിമിലൊക്കെ വെക്കുമ്പോൾ പറഞ്ഞാൽ അത് അടി വേഗം കണ്ട് കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്താണ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. കുറഞ്ഞ സിമ്മിലിട്ടുകാണ്ട് നമ്മളിങ്ങനെ ചുട്ടെടുത്താൽ തന്നെ മതി കേട്ടോ. നല്ല മണമാണിത് ചുടുമ്പോൾ തന്നെ. നമ്മൾ മറ്റേ പൊറാട്ടൻ്റെ പോലെയല്ല, നല്ലൊരു സോഫ്റ്റാണ്. ചുടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, തിരിച്ചിടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ദാ ഇത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബാക്കിയുള്ളതും കൂടെ അതുപോലെ ഒക്കെ പരത്തിക്കാണ്ട് ഇതേപോലെ അങ്ങോട്ട് ചുട്ടെടുക്കാം കേട്ടോ. എണ്ണ ഇതിൻ്റെ മേലെ വേണമെന്നുണ്ടെങ്കിൽ തൂവി കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ല. ഇതിമ എണ്ണയിൽ ഊറിയ കാരണം കൊണ്ട് അതിൻ്റെ ആ നെയ്യും എണ്ണയൊക്കെ ഇതിമ തന്നെ ഉണ്ട്.
നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞേക്കിനിതാ അമ്നു കുറേ നേരമായി ഒരു മാവിൻ്റെ ഉണ്ടിയും വെച്ചുകാണ്ട് ഇരിക്കണം കേട്ടാ.
ആ ചുട്.
അപ്പം അത് ഓക്ക് ചുടണമെന്നും പറഞ്ഞിട്ട് വെറുതെ ഒന്ന് പരത്തിക്കാണ്ട് ഒളേനെ ചുട്ടെടുക്കണം. ഇപ്പോൾ അടുപ്പത്ത് എന്തേലും ചെയ്യുമ്പോൾ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് മൂപ്പത്തേരിക്ക് കുക്ക്
കണ്ണും മോറും കാണില്ല.
ഉമ്മമാനെ നോക്ക്.
ചെയ്യാനൊക്കെ.
എൻ്റെ അടുത്തേക്ക് വാ.
അല്ലാ, ഭണ്ടാരിക്ക് കണ്ണെരിഞ്ഞോ?
അപ്പം ചുട്ട് കഴിഞ്ഞാ? ആ എന്നാ വാ, തിരിച്ചിട്ടാളാ.
ഏ കോരെ കോരെ.
കോരേ,
ആ ഒന്നും കൂടെ ഉള്ളു കാക്ക്, ഒന്നും കൂടെ ഉള്ളു കാക്ക്.
ഇനി ഉള്ളിലേക്കാക്കി കൊടുക്ക്.
ചട്ടകഞ്ഞി നീക്ക്. ആ ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് തിരിച്ചിട്ട്.
ആ
Good girl, good girl, good girl.
ഇങ്ങനെയൊക്കെ ഒപ്പിരുത്തിക്കാണ്ട് നമ്മൾ കുട്ടികളൊക്കെ ചോറും കൂട്ടാനും വെക്കുമ്പോൾ ഒക്കെ ഇരുത്തിയാൽ മതി. ഇപ്പോഴത്തെ കാലം മക്കളേട്ടാ, ഓലൊക്കെ തന്നാലെ പഠിച്ചോളും.
ഡൈശോ അമ്മ അമ്മ ചുട്ട അപ്പോണ് കേട്ടോ. രണ്ടാൾക്കും ഓരോ കഷ്ണം തരാം.
ഇങ്ങനെ ആവുമ്പോൾ വേഗം കുക്കിങ് അറിഞ്ഞോളും, ചെയ്യാനും പിടിക്കാനൊക്കെ.
അതാ പോണു.
ആ കഴിഞ്ഞു. ഇനി അപ്പോൾ തിന്നാൻ പോര്. ചുട്ട് കഴിഞ്ഞാ? എന്നാ
അഞ്ഞിയിൽ വെച്ചാളാ.
തിന്നെന്താ?
തിന്നണ്ടേ?
പപ്പ തന്നെ ഫോട്ടോ ഇട്ടാ.
ആ തിരിച്ചിട്ടൂടെ. പോരട്ടെ, പൊങ്ങട്ടെ. തിരിച്ചിട് തിരിച്ചിട് തിരിച്ചിട്. ആ അങ്ങനെ തന്നെ.
അപ്പോൾ അമ്നു നൂൽപ്പൊറാട്ട ചുട്ടുതാ മുഴുവനാക്കി. അമ്നുവിൻ്റെ നൂൽപ്പൊറാട്ടയാണ് ലാസ്റ്റ് ഇട്ടാ, അത് ചപ്പാത്തിയാക്കിയാണ് ചുട്ടിട്ടുള്ളത്. ഏതായാലും ഓളും ചുട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതാ നമ്മളെ പൊറാട്ടൊക്കെ ചുട്ട് റെഡിയാക്കി എടുത്തേക്കണം കേട്ടോ. നല്ല മയവും നല്ല ടേസ്റ്റുമാണ്. നെയ്യുള്ള കാരണം കൊണ്ട് എന്താണ് നല്ലൊരു മണമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ലൈറ്റായിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങനെ തട്ടിയാൽ തന്നെ മതി കേട്ടോ. നമ്മൾ മറ്റേ പൊറാട്ട അടിച്ചണ മാതിരി ഒന്നും ഊക്കിലും അടിച്ചേണ്ട ഒന്നും ആവശ്യമില്ല. കൈ വെച്ച് കണ്ട് വെറുതെ ഒന്ന് രണ്ടൊന്ന് തട്ടൽ തട്ടി കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ തട്ടേണ്ട ആവശ്യമില്ല കേട്ടാ. അങ്ങനെ തന്നെ ആണെങ്കിലും നമുക്കിങ്ങനെ പിച്ചിട്ടാൽ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അതാ ബട്ടറും ഇതൊക്കെ അല്ലേ, അതിൻ്റെ ഒരു മണവും നല്ല ടേസ്റ്റാണ്. മണം തന്നെ കേട്ടാ, നല്ലൊരു മണം വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഉണ്ട്. നമുക്കിങ്ങനെ ഇടങ്ങാറായി ഇങ്ങനെ പിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ പിടിച്ചുമ്പോൾ തന്നെ ഇങ്ങനെ ഇതുണ്ടില്ലേ, ഉതിർന്ന് ഉതിർന്ന് ഇങ്ങനെ പോരും. അപ്പോൾ കുട്ടികൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റും. കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ചായക്കോ കറിയൊന്നും വേണ്ട ഇതിന് കേട്ടാ. ഇതുണ്ടില്ലേ, നല്ല ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടൊക്കെ ഒന്ന് തിന്നു നോക്കോണ്ടി. ഇതിന് ഇന്ന കറി വേണമെന്നൊന്നുമില്ല. എന്നാലിപ്പോൾ ഇതാ ഞാനിതാ അത് ചിക്കൻ കറിയാണ് കേട്ടോ, മുളകിട്ട കറിയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മീൻ കറിയോ ചിക്കൻ കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കൂട്ടി തിന്നാം. അല്ലാതെ നമ്മൾ മധുരമുള്ള കട്ടൻ ചായൻ്റെ കൂടെ തന്നെ തിന്നാൻ പറ്റും.
ഇനി ഓടണ്ട. അമ്മ ചാറ്റാട്ടെ.
ടാറ്റാ. പോയിട്ട് വരാ പറയേ. പോയിട്ട് എപ്പോഴാ വരിക?
ടാറ്റാ, ബൈ ബൈ.
ആ, ഇജ്ജ് എവിടുക്കാ? Bye bye.
കൊടുക്കാ. പക്ഷെ ഉച്ചന്റെ ശേഷം ചാറിക്കൊണ്ട് പെയ്തുകൊണ്ട് രാത്രി ഒക്കെ നേരം
ഉം.
അമ്നുവിന് പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് ഇവിടുന്ന്, കണ്ടില്ലേ?
ആ, ഉം. ടാറ്റാ ടാറ്റ പറയ്. ആ ആ.
കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി വണ്ടി കയറി കുത്തർന്ന് വണ്ടി കയറി ഇരുന്ന് കാണും ഓലോളിച്ചത്.
ഉം.
ഐശുവിന് പപ്പാനൊപ്പം പോവാ.
ഉം.
അപ്പം അമ്നുവിൻ്റെ ഉമ്മമ്മ വന്നേക്കണേ, മാമിയും വന്നേക്കണേ. അപ്പോൾ ഓരോ കൂടെ അമ്നു പോവുകയാണ് കേട്ടോ. ഇനി അമ്നു വരുമ്പോഴത്തെ വീഡിയോ ഉണ്ടാവുള്ളൂ.
ഉമ്മ കൊടുക്കാൻ ഉമ്മ കൊടുക്കാൻ നിക്കണ്ട, അപ്പൊ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അമ്മ പോയി.
അപ്പോൾ അപ്പം കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.